ഇടുക്കി മാങ്കുളത്ത് മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് കുത്തേറ്റു. ബിബിൻ ജോസഫിനാണ് കുത്തേറ്റത്. പാമ്പുകയം സ്വദേശിയും സുഹൃത്തുമായ ജോളിയാണ് ബിബിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ചേരുന്നുണ്ട്. ആൽവിൻ, എന്താണ് ഈ അക്രമത്തിന് കാരണം? വിശദാംശങ്ങൾ.
ഇടുക്കി മാങ്കുളത്തെ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് കുത്തേറ്റത്. അദ്ദേഹം ബിബിൻ ജോസഫിനാണ് കുത്തേറ്റത്. ബിബിൻ ജോസഫിന്റെ കൈക്കാണ് കുത്തേറ്റത്. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അയാളെ സ്വകാര്യ ആശുപത്രിയിൽ ഈ എറണാകുളത്ത് പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പാമ്പുങ്കയം സ്വദേശി ജോളി എന്ന ആളാണ് കുത്തിയത്. ഇവർ സുഹൃത്തുക്കളാണ്. ഇന്നലെ ഇവർ പുതുവത്സര ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾക്കിടെയാണ് തർക്കമുണ്ടാകുകയും വാക്കുതർക്കത്തെ തുടർന്നാണ് ഈ ജോളി എന്നയാൾ കുത്തിയത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. മാങ്കുളം പള്ളി സിറ്റിക്ക് സമീപം പ്രവർത്തിക്കുന്ന ബേക്കറിക്ക് മുമ്പിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം. ഇവർ ആഘോഷ പരിപാടികൾക്കിടെ വാക്കുതർക്കം ഉണ്ടാവുകയും പിന്നീട് അത് കയ്യാങ്കളിയാവുകയും പിന്നീട് ഈ ജോളി എന്നയാൾ ഈ മുൻ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന ബിബിൻ ജോസഫിനെ കൈക്ക് കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ ബിബിൻ ജോസഫിനെ ഇപ്പോൾ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജോളി എന്നയാൾ മുങ്ങിയിരിക്കുകയാണ് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം.
ശരി, ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.